വയലായിൽ പോലീസിനു നേരെ ലഹരി സംഘത്തിന്റെ ആക്രമണം. മൂന്ന് പോലീസുകാർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ ആറുപേരെ മരങ്ങാട്ടുപള്ളി പോലീസ് കസ്റ്റഡിയിലെടുത്തു. വയല വെള്ളാക്കൽ ബണ്ട് റോഡ് ഭാഗത്ത് വിദേശ മലയാളിയുടെ വീടിന് സമീപം ലഹരി സംഘം തമ്പടിക്കുന്നതായി സമീപവാസികൾ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് എത്തിയത്. മരങ്ങാട്ടുപള്ളി പോലീസ് സ്റ്റേഷനിലെ മൂന്ന് പോലീസുകാരാണ് സ്ഥലത്തെത്തിയത്. ഇവരെ ലഹരി സംഘം ആക്രമിച്ചതിനെ തുടർന്ന് കൂടുതൽ പോലീസ് സംഘം എത്തിയാണ് ആറുപേരെ കസ്റ്റഡിയിലെടുത്തത്. വയല കുറ്റുമല കൈലാസ് കുമാർ, അമ്പലത്തുകുന്ന് ദേവദത്തൻ, അറക്കൽ അർജുൻ ദേവരാജ്, ജസിൻ ജോജോ ഐക്കാപ്പറമ്പ്, അതുൽ പ്രദീപ് ചാമക്കാലയിൽ, അമൽ ലാലു കൊല്ലങ്കിയിൽ എന്നിവരാണ് പോലീസ് പിടിയിലായത്. മരങ്ങാട്ടുപള്ളി പോലീസ് സ്റ്റേഷനിലെ സി പി ഒമാരായ മഹേഷ്, ശരത്, ശ്യാംകുമാർ എന്നിവർക്കാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച രാത്രി ഏഴ് മണിയോടെയായിരുന്നു സംഭവം. യു കെയിൽ താമസിക്കുന്ന ഗിരിജയുടെ വയല കൂട്ടുമ്മലുള്ള വീടിന്റെ സിറ്റൌട്ടിലും മുൻഭാഗത്തും ഇരുന്ന് ചെറുപ്പക്കാർ ലഹരി ഉപയോഗിക്കുന്നത് സി സി ടി വിയിലൂടെ കണ്ട വീട്ടുടമസ്ഥ മരങ്ങാട്ടുപള്ളി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറയുകയും പോലീസ് സംഘം അന്വേഷണത്തിന് എത്തുകയുമായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരെ ലഹരി സംഘം പ്രകോപനമൊന്നുമില്ലാതെ ചീത്ത വിളിക്കുകയും ആക്രമിക്കുകയുമായിരുന്നു. എസ് എച്ച് ഒ അജേഷ് കുമാർ സംഘവും സ്ഥലത്തെത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തു.